വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
കരുവാരക്കുണ്ടിൽ തുടക്കമായ വണ്ടൂർ ഉപജില്ലാ കലാമേളയുടെ ഊട്ടുപുര ഉണർന്നു. പാലുകാച്ചൽ ചടങ്ങ് ആഘോഷമായി. പ്രസിദ്ധ പാചക വിദഗ്ധനായ സനൽ ചെമ്പ്രശ്ശേരിയാണ് 4 ദിവസങ്ങളിലായി രുചികരമായ ഭക്ഷണം തയ്യാറാക്കുന്നത്.
ആദ്യ ദിവസം 3 മണിയോടെയാണ് പാലുകാച്ചൽ ചടങ്ങ് നടന്നത്. കാച്ചിയ 25 ലിറ്റർ പാൽ ഉപയോഗിച്ച് രുചികരമായ സേമിയ പായസം തയ്യാറാക്കി വിതരണം ചെയ്തു.
വണ്ടൂർ ഉപജില്ലയുടെ കലോത്സവം ഇന്നിവിടെ ഔപചാരികമായി തുടങ്ങുകയാണ്. നമുക്കറിയാൻ കഴിയും, ശനിയാഴ്ച വരെ നീളുന്ന 4 ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ ഒരു കലോത്സവമാണ് ഇവിടെ ഏറ്റെടുത്ത് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടുക്കളയുടെ, പാചകപ്പുരയുടെ ഔപചാരികമായ ഉദ്ഘാടനം പാലുകാച്ചലോടുകൂടി ഇവിടെ നടത്തിക്കഴിഞ്ഞു. തുടർന്ന് വരുന്ന 4 ദിവസങ്ങളിൽ 5000-ത്തോളം കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും ഒക്കെ ഒരുക്കാൻ വേണ്ടിയുള്ള സമൃദ്ധവും സ്വാദിഷ്ടവുമായ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ അതിൻ്റെ സംഘാടകർ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ മേളയ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
രാവിലെ റവ ഉപ്പുമാവും ഉച്ചയ്ക്ക് ചോറ്, സാമ്പാർ, ഉപ്പേരി, അച്ചാർ, ഓലൻ, നെയ്പായസം തുടങ്ങിയവയും വിതരണം ചെയ്യും. News bureau, Karuvarakundu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.